ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന് തുടക്കമായി. 3 ദിവസങ്ങളിലായാണ് കേരളോത്സവം നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് കലാ കായിക മത്സരങ്ങൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അവർക്കൊക്കെ പഞ്ചായത്ത് തലം മുതൽ സംസ്ഥാന തലം വരെ മത്സരിക്കുമ്പോൾ അവരുടെ കഴിവുകൾ നമുക്ക് മാറ്റിയെടുക്കുവാനും അവർക്ക് നല്ല നിലയിലേക്ക് ഉയരുന്നതിന് വേണ്ടിയൊക്കെ അവസരങ്ങൾ നമുക്ക് ഇന്നുണ്ടാകുന്നുണ്ട്. കേരളോത്സവം നടക്കാൻ തുടങ്ങിയ കാലം മുതൽ നമ്മളുടെ പഞ്ചായത്തിലെ മത്സര ഇനങ്ങളിൽ ദേവികുളങ്ങരയിലെ മിക്ക ആളുകളും പങ്കെടുക്കുവാനും അവർ ജില്ലാ സംസ്ഥാന തലം വരെ പോകാനും നമുക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഇന്ന് കായിക മത്സരങ്ങളാണ്, ഗെയിംസ് അടക്കമുള്ള മത്സരങ്ങൾ ഇന്നും നാളെയുമായി നടക്കുക. അതിൽ നിരവധി ആൾക്കാർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാനിന്ന് രാവിലെ അന്വേഷിച്ചപ്പോൾ ക്രിക്കറ്റിനും ഫുട്ബോളിനും കബഡിക്കും ഒക്കെ ആൾക്കാർ കൂടുതൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ കായികപരമായി നമ്മുടെ പ്രദേശത്ത് ഒട്ടനവധി ആൾക്കാർ അവസരം കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഈ രജിസ്ട്രേഷൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളും അവിടെയൊക്കെ നല്ല കായിക അധ്യാപകരുണ്ട്. അവര് നല്ല നിലയിൽ കുട്ടികളെ പരിശീലിപ്പിച്ചു വരുന്നുണ്ട്. മത്സരം ഭയങ്കരമാണ്. ഇപ്പൊ തന്നെ നമ്മുടെ kayamkulam ത്താണ് കലോത്സവം നടന്നത്. ആ കലോത്സവത്തിൽ രക്ഷകർത്താക്കളുടെയും വിദ്യാർത്ഥികളുടെയും മത്സര ഇനത്തിൽ പങ്കെടുക്കുന്ന താല്പര്യവും അതിനകത്ത് ഫസ്റ്റ് കിട്ടാൻ വേണ്ടിയുള്ള ഓട്ടവുമൊക്കെ നമ്മൾ കണ്ടു. അപ്പീലിന്റെ എണ്ണം കൂടിയത് തന്നെ അതിന്റെ ഭാഗമാണ്. വലിയ മത്സരമാണ്, രാപ്പകൽ ആണ് മത്സരം നടന്നത്. അപ്പൊ അത്തരത്തിലേക്കാണ് നമ്മുടെ കേരളോത്സവം പോകുന്നത്. ദേവികുളങ്ങര പഞ്ചായത്ത് അതിനുവേണ്ടി നല്ല നിലയിലുള്ള ഒരു തയ്യാറെടുപ്പാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇന്നും നാളെയും ദേവികുളങ്ങര ഗ്രൗണ്ട്, പ്രയാർ ഗ്രൗണ്ട്, നമ്മുടെ സ്കൂളുകളുടെ CMS ground, north UPS എല്ലാം എടുത്തിരിക്കുകയാണ്. അവിടെയെല്ലാം നമ്മൾ സ്ഥലത്ത് മത്സരങ്ങൾ നടത്തി. 19-ാം തീയതി കലാമത്സരം, അത് ദേവികുളങ്ങര ഓഡിറ്റോറിയത്തിലാണ്. ആ കലാമത്സരം നടത്തിക്കൊണ്ടാണ് അവസാനം നമ്മൾ അവാർഡ് കൊടുക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിതുഷ രാജു അധ്യക്ഷനായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ സ്വാഗതം പറഞ്ഞു. Mini Mohan Babu, Sreeji Prakash, E Sreedevi, R Rajesh, Radhakrishnan, Leena Raju, P Swaminath, Shyama Venu, Leena, Prashanth Rajendran, Sreelatha, Chitralekha, K P Mohandas, Susheela Viswambharan, R Sasidharan, Biju David, Chandran, Kalesh Aravindakshan, Dhananjayan, Indirabhai തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു കൃതജ്ഞത പറഞ്ഞു.
കായിക മത്സരങ്ങൾ ദേവികുളങ്ങര ക്ഷേത്ര മൈതാനത്തിലും പ്രയാർ ഗ്രൗണ്ട്, CMS ground, north UPS Puthuppally എന്നിവിടങ്ങളിലുമാണ് നടക്കുന്നത്. കലാമത്സരങ്ങൾ ബുധനാഴ്ച നടക്കും. രചനാ മത്സരങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് നടക്കുക. വ്യാഴാഴ്ച സമാപന സമ്മേളനവും സമ്മാനദാനവും നടക്കും. CD NET News, Kayamkulam.